ഈ മാത്യു കുഴൽനാടൻ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വീണ്ടും പോയതായിരുന്നു.
കോടതിയെ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് വേദിയാക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് കോടതി.
ഈ UDF നേതാക്കൾക്ക് ഈ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഒരു തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തി എതിർ രാഷ്ട്രീയക്കാരോട് എന്തും ചെയ്യുക എന്ന നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുഴൽനാടൻ ഈ നിയമസഭക്കകത്തും പുറത്തുമെല്ലാം നിലപാടെടുക്കുന്നത്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ആദ്യം അദ്ദേഹം സ്വമേധയാ തന്നെ ഒരു പരിശോധന നടത്തേണ്ടതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിൻ്റെ ഗവൺമെൻറ്റിനെയും ഒരു സുശക്തമായ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെയും വ്യക്തിഹത്യ നടത്താനുള്ള ആസൂത്രിതമായ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോടതികളിൽ ഒരു തെളിവുമില്ലാതെ അനാവശ്യ കേസുകൾ ഫയൽ ചെയ്യുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് തന്നെ അത് ബോധ്യമായി. ഒരു വ്യവഹാരിയായി, ഒരു ശല്യക്കാരനായ വ്യവഹാരിയായി ഇങ്ങനെ കുറേ കടലാസ് കെട്ടുമായി കോടതി കയറി ഇറങ്ങുന്ന ഒരാളായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ നിരീക്ഷണം തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട പ്രവൃത്തികളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ മാറി നിൽക്കുകയും കോൺഗ്രസിനെ നന്നാക്കാൻ നോക്കുക. കോൺഗ്രസ് ഇപ്പോൾ ആകെ ചളിക്കുണ്ടിലാണ്. ഗ്രൂപ്പുകളായി നയവ്യക്തതയില്ലാതെ ആകെ തമ്മലടിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കൂട്ടമായി കോൺഗ്രസ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കോൺഗ്രസിനെ നന്നാക്കാൻ നോക്കൂ. അതുകൊണ്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വ്യക്തിഹത്യ നടത്തി ഈ പ്രസ്ഥാനത്തെയും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും ദുർബലപ്പെടുത്താൻ കഴിയും എന്നാരും ധരിക്കരുത്. അങ്ങനെ തകർന്നു പോകുന്നതല്ല സുശക്തമായ ഈ ഗവൺമെൻറ്.
ഈ നിയമപരമായ പോരാട്ടത്തിന് പിന്മാറില്ല എന്നാണ് കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്.
ജനങ്ങൾക്ക് വാക്ക് കൊടുത്തു പോയി എന്നാണ് പറയുന്നത്.
അതെ, ആർക്ക് വാക്ക്? ഏത് ജനങ്ങൾ? ഇതാണ് അവരുടെ ശീലം. സുപ്രീം കോടതി പറഞ്ഞപ്പോൾ വേറെന്താ ജനങ്ങളോട് പറയുക? ഇനി ജനകീയ കോടതി അയാളെ ശിക്ഷിക്കും, അതിനൊരു സംശയവും വേണ്ട. അതാണ് അദ്ദേഹത്തിന് വരാൻ വേണ്ടിയിരിക്കുന്നത്, കാത്തിരിക്കുന്നത്.